ബാലതാരമായി അഭിനയരംഗത്തേക്കെത്തിയ മേഘ ജനിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. മിഴി രണ്ടിലും പരമ്പരയിൽ ലക്ഷ്മി എന്ന കഥാപാത്രത്തെയാണ് മേഘ അവതരിപ്പിച്ചത്. മിഴി രണ്ടിലും എത്തുമ്പോൾ +2 വിദ്യാർത്ഥിനി കൂടിയായിരുന്നു മേഘ. പഠനവും അഭിനയവും ഒരുപോലെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളായിരുന്നു താരം. എന്നാൽ പെട്ടെന്നുള്ള വിവാഹത്തോടെ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കുമോ എന്നതാണ് ആരാധകരുടെ ചോദ്യം. അതേസമയം മേഘയുടെ അനുജൻ ആകാശും അഭിനയ രംഗത്ത് സജീവമാണ്. കണ്ണൂർ സ്വദേശികളായ ബിന്ദുവും മഹേഷുമാണ് മേഘയുടെ അച്ഛനും അമ്മയും. കണ്ണൂറാണ് നാടെങ്കിലും തിരുവനന്തപുരത്താണ് സ്ഥിര താമസം. അച്ഛൻ മഹേഷ് കിൻഫ്രയിൽ ഉദ്യോഗസ്ഥനാണ്. അമ്മ ഹൗസ് വൈഫും. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ മക്കൾക്കൊപ്പം എത്തിയിരുന്നതെല്ലാം ബിന്ദുവായിരുന്നു. എന്നും ഒപ്പമുണ്ടാകുന്ന അമ്മയെ ധിക്കരിച്ച് ഇന്നലെ കണ്ട അന്യമതക്കാരനായ ഒരാൾക്കൊപ്പം പോയില്ലേ നടി മേഘ മഹേഷിന്റെയും നടൻ സൽമാൻ ഫാരിസിന്റെയും വിവാഹ വാർത്ത കേട്ട് പലരും വിമർശിച്ചത്. മിഴി രണ്ടിലും സീരിയൽ നായികാ നായകന്മാരായി അഭിനയിക്കുമ്പോൾ വീട്ടുകാരുടെ കണ്ണുവെട്ടിച്ചായിരുന്നു ഇരുവരും പ്രണയത്തിലായത്. സീരിയൽ അവസാനിച്ചപ്പോഴേക്കും രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഇവർ കല്യാണവും നടത്തി. ഇതൊന്നും അധിക നാൾ നീണ്ടുപോവില്ല. വെറും 19 വയസ്സല്ലേ ഉള്ളൂ, പാവം. അച്ഛനും അമ്മയും അവരെ പറ്റിച്ചില്ലേ തുടങ്ങി നിരവധി മോശമായ കമന്റുകൾ ഇവർക്ക് നേരിടേണ്ടി വന്നിരുന്നു. അതിനോടെല്ലാം ശക്തമായി സിമ്പിളായി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് മേഘ. തന്റെ അച്ഛനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു നടി മറുപടി കൊടുത്തിരിക്കുന്നത്. My dad എന്ന ക്യാപ്ഷനോടുകൂടി സൽമാനൊപ്പമുള്ള തന്റെ അച്ഛനുമൊപ്പമുള്ള ചിത്രമാണ് മേഘ പങ്കുവച്ചിരിക്കുന്നത്. ആ പുറംതിരിഞ്ഞു നിൽക്കുന്നയാൾ മേഘയുടെ അച്ഛനാണ്. രജിസ്റ്റർ വിവാഹത്തിൽ മേഘയുടെ അച്ഛനും പങ്കെടുത്തിരുന്നു. അച്ഛന്റെ അനുഗ്രഹത്തോടെയാണ് താൻ സൽമാന്റെ വധുവായതെന്ന് പറയുകയാണ് മേഘ. വീട്ടുകാരെ ധിക്കരിച്ചെന്ന് പറഞ്ഞവർക്കുള്ള മറുപടി കൂടിയാണ് മേഘയുടെ ഈ പോസ്റ്റ്.